ഹായ്, ഇന്ന് നമ്മൾ രാവിലെ ചോറ് കൊടുത്തു വിടാനൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവാന്നേ, chuttaracha chammandi. നമ്മളപ്പം അടുപ്പേ നല്ല കനലുണ്ട്, അടുപ്പിലോട്ടിട്ട് മുളകും ഉള്ളിയും തേങ്ങയൊക്കെ ചുടട്ടെ. ഇപ്പം ഗ്യാസിലല്ല ഞാൻ ചുടുന്നത്, നമ്മൾ അടുപ്പേ ചുട്ടിട്ടെല്ലാം കഴുകിയെടുക്കാം, ചാരമൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ഇപ്പം രാവിലെ എടുക്കുന്ന വീഡിയോ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ അപ്ലോഡ് ആവത്തുള്ളൂ. അപ്പം ഞാൻ അതെല്ലാം ചുട്ട് തേണ്ട എടുത്തു. ഇനി ഇതെല്ലാം ഒന്ന് കഴുകി അരിഞ്ഞെടുക്കട്ടെ തേങ്ങയെ. കണ്ടോ, തേങ്ങ അരിഞ്ഞു, പുളിയും ഇഞ്ചിയും കറിവേപ്പിലയും മുളകും ഉള്ളി എല്ലാം എടുത്തു വെച്ചു. നമ്മൾ മിക്സിയിൽ അരയ്ക്കുന്ന, അരകല്ലിലല്ലേ. അരകല്ലിൽ അരച്ച് വരുമ്പോഴേ ചതച്ചൊക്കെ അരയ്ക്കുമ്പോഴത്തേന് ഒത്തിരി താമസിക്കും. അപ്പോൾ നമ്മൾ മിക്സിയിൽ രണ്ട് കറക്ക് കറക്കി ഇങ്ങെടുക്കാം. അപ്പോൾ പുളിയിട്ടു, ഇഞ്ചി, തേങ്ങ, വെളുത്തുള്ളി, കറിവേപ്പില, മുളക്, നമ്മൾ ചുട്ട് വെച്ചേക്കുന്ന മുളകില്ലേ ആ മുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് അരച്ച് കഴിഞ്ഞ് ഞാൻ നോക്കും, ഉപ്പില്ലെങ്കിൽ ഇച്ചിരി കൂടി ഇടും. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് നല്ലതായിട്ട് അരച്ച് ഉരുട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ആ തേങ്ങ വെന്തതിൻ്റെ ഒരു മണം, ഒരു നല്ല അടിപൊളി മണമാണ് വരുന്നത്. എന്നിട്ട് നമുക്ക് ഇനി പൊതി കെട്ടാൻ നോക്കാമേ. അപ്പം ഞാനൊരു ഇല വെട്ടി വാട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു രണ്ട് തവി ചോറങ്ങോട്ടിടാം. എന്നിട്ട് കോവയ്ക്ക, ക്യാരറ്റ്, സവാള, പച്ചമുളക് എല്ലാം കൂടി ഇട്ടൊരു മെഴുക്ക് പുരട്ടി. പിന്നെ നമ്മുടെ നെത്തോലി ചൂട. ഞാൻ ഫോൺ എൻ്റെ കയ്യിലാണ് പിടിച്ചേക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒരു ഇച്ചിരി ചാഞ്ചാട്ടം ഉണ്ടാവുന്നുണ്ട്. നെത്തോലി ഫ്രൈ, പിന്നെ കൂമ്പും പരിപ്പും കൂടെ തോരൻ വെച്ചതാണേ. പരിപ്പ് ഇച്ചിരി അങ്ങ് വെന്ത് പോയി, സാരമില്ല. ദേ ചമ്മന്തി, പിന്നെ നമ്മുടെ പൊതിച്ചോറിന് ഒഴിവാക്കാൻ പറ്റാത്ത ഐറ്റംസ് മുട്ട, നല്ല ദോശ മാതിരി ഒരു മുട്ട പൊരിച്ചു. പിന്നെ പൈനാപ്പിൾ അച്ചാർ. അപ്പം നമ്മുടെ പൊതിച്ചോറ് ഇവിടെ റെഡിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാ. അപ്പം എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നാളെ വേറൊരു വീഡിയോ ആയിട്ട് എളുപ്പം വരാം. Okay, thank you. അപ്പോൾ പൊതി കെട്ടിക്കൊടുത്ത് വിടട്ടെ.